വരെ ഞങ്ങൾ അംഗീകരിച്ചായിരുന്നു. അത് കഴിഞ്ഞാൽ ഇത് വളരെ മോശമായ കാര്യമാണ്. അത് പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല.
അങ്ങനെ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡാണ്, നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തൊരു എപ്പിസോഡാണ്. കാര്യം നെവിൻ എന്ന് പറയുന്ന ഒരുത്തൻ്റെ അടുത്ത് ലാലേട്ടൻ എങ്ങനെ പെരുമാറുന്നു എന്ന് കാണാൻ നമുക്ക് നല്ല രീതിയിലുള്ള ആകാംക്ഷയുണ്ട്. എന്തായാലും കുറച്ച് മുന്നേ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോ കണ്ടിട്ട് എനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. ലാലേട്ടൻ ഭയങ്കര കൂളായിട്ട് അവൻ്റെ അടുത്ത് സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ആകെ പറഞ്ഞത് ഇത് എൻ്റെ സ്പേസ് ആണ്, എനിക്ക് വേണമെങ്കിൽ തീരുമാനമെടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ മാത്രമാണ് പുള്ളി സംസാരിച്ചത്. അല്ലാതെ അനുമോളുടെ അടുത്ത് പെരുമാറുന്ന രീതിയിലോ അല്ലെങ്കിൽ ഷാനവാസിൻ്റെ അടുത്തോ ഈശിൻ്റെ അടുത്തും കാണിക്കുന്ന ഒരു രീതിയിലുള്ള പെരുമാറ്റമൊന്നും ഇവിടെ ഞാൻ കണ്ടില്ല. കാര്യം കഴിഞ്ഞ വീക്കുകളിലൊക്കെ നമ്മൾ കണ്ടതാണ് അനുമോളുടെ അടുത്ത് എന്തുമാത്രം അഗ്രസീവായിട്ടാണ് ലാലേട്ടൻ പെരുമാറിയെന്ന്. പക്ഷേ ഇത്രയും സീരിയസ് ഒരു ഇഷ്യൂ നടന്നിട്ട് ഇവനെ പിടിച്ച് ഇന്നിപ്പിച്ച് നിർത്തിയിട്ട് ഇത്ര കൂളായിട്ട് എങ്ങനെ സംസാരിക്കാൻ തോന്നുന്നു? അതും ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയെടുത്താണ് ഇവൻ ഈ തോന്നിവാസം ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോഴും അവനെ ആ ഒരു ഷോയിൽ നിലനിർത്തിയിരിക്കുവാണ്, അവനെ പുറത്താക്കിയിട്ടില്ല. പുറത്തായത് വേറൊരുത്തനാണ്, അത് നിങ്ങൾക്കത് മനസ്സിലാകും താമസിക്കാതെ തന്നെ. എന്തായാലും ഇവരുടെ ഗ്രൂപ്പിൽപ്പെട്ട ഒരുത്തൻ തന്നെയാണ് ഈ ഷോയിൽ നിന്ന് വെളിയിലായിരിക്കുന്നത്. എന്തായാലും ഞാനായിട്ട് അത് മുന്നേ പറഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടുത്തുന്നില്ല. എന്തായാലും ഇവിടെ നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, നമ്മളെയൊക്കെ സത്യം പറഞ്ഞ് ഇവർ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്, അത്രയാണ് കാര്യം. ഈ നെവിൻ എന്ന് പറയുന്ന ഒരുത്തനെ പുറത്താക്കി കഴിഞ്ഞാൽ അവരുടെ കണ്ടന്റ് നഷ്ടപ്പെടും. അതുകൊണ്ട് അവനെ എത്രത്തോളം അവിടെ നിലനിർത്തി മാക്സിമം അവൻ്റെ കണ്ടന്റ് എത്രത്തോളം ഊറ്റിയെടുക്കാൻ പറ്റുന്നോ അതെല്ലാം എടുത്തതിന് ശേഷമേ ഏഷ്യാനെറ്റ് ഇവനെ പുറത്താക്കത്തുള്ളൂ. അത് അവരുടെ രീതിയാണത്. എന്തായാലും നമുക്ക് ഇന്നത്തെ പ്രൊമോ ഒന്ന് കാണാം.
എന്താണ് നെവിൻ്റെ പ്രശ്നം പറയൂ.
ഒന്നുമില്ല ലാലേട്ടാ.
വളരെ കൂളായിട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, എന്താണ് നെവിൻ്റെ പ്രശ്നം? അതായത് ലാലേട്ടൻ അറിയത്തില്ല അവിടെ എന്താണ് സംഭവിച്ചതെന്നും ഷാനവാസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ ഹോസ്പിറ്റലിലാണ് ആണെന്നുള്ള വിവരം പോലും ലാലേട്ടൻ അറിയാത്ത രീതിയിലാണ് വന്ന് ചോദിക്കുന്നത്. എന്തായാലും ബാക്കിയോടെ കേൾക്കാം.
ഒന്നുമില്ലെന്നാ നെവിൻ്റെ പ്രോബ്ലം എന്താണ് ഞങ്ങളോട് പറഞ്ഞു തരൂ. അവിടെ
എത്ര കൂളായിട്ടാണ് ഈ ഒരു മനുഷ്യൻ ഈ ഒരു വിഷയം സംസാരിക്കുന്നത്. അനുമോള് ഈ ആര്യൻ്റെയൊക്കെ ഒരു വിഷയം നടന്നില്ലായിരുന്നു, ആര്യൻ്റെ ജിസേലിൻ്റെയൊക്കെ ഒരു വിഷയം നടക്കുന്ന സമയത്ത് ലാലേട്ടൻ കയറി വന്ന് അനുമോളുടെ അടുത്ത് ഭയങ്കര രീതിയിൽ ഫയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ തോന്നിവാസം ഇവിടെ കിടന്ന് കാണിക്കരുത്, ഇതൊരു ഷോയാണ്, കുടുംബ പ്രേക്ഷകർ കാണുന്നത് എന്നൊക്കെയുള്ള രീതി ഭയങ്കര രീതിയിൽ ലാലേട്ടൻ അഗ്രസീവായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇത്രയും ഒരു സീരിയസ് ഇഷ്യൂ, അതായത് ഹോസ്പിറ്റൽ കേസ് വരെ ആയ ഒരു വിഷയം, അതിനെ വളരെ കൂളായിട്ടാണ് ലാലേട്ടൻ ഇവിടെ ഹാൻഡിൽ ചെയ്യുന്നത്.
നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് അങ്ങോട്ട് ചോദിക്കുവാണ്. ഇവനെ പോലെ ഉള്ളവനെയൊക്കെ ആ ഷോയിൽ നിന്ന് എടുത്ത് വെളിയിൽ കളയാനുള്ളതിന് പകരം നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് അങ്ങോട്ട് ചോദിക്കുന്നത്. എടി, ഇങ്ങനെയാണോ ഒരു വിഷയം ഹാൻഡിൽ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ ഹിന്ദിയിലൊക്കെ സൽമാൻ ഖാനെങ്ങാണോ ആയിരിക്കണമായിരുന്നു, എടുത്ത് ദൂരെ കളഞ്ഞാൽ ഇങ്ങനെ സംസാരമൊന്നുമില്ല, കയറി വന്നെടുത്ത് അങ്ങ് ദൂരെ കളയും. ഇത്രയും സീരിയസ് ഇഷ്യൂ ഇത്ര സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ആലോചിക്കുമ്പോൾ എനിക്ക് അതിശയം തോന്നുവാണ്. നമ്മളൊക്കെ അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻസിനും വോട്ട് ചെയ്യുന്നതല്ലേ, അപ്പം നമ്മളെങ്കിലും അറ്റ്ലീസ്റ്റ് ഇവരൊന്ന് മാനിക്കണ്ടേ?
നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചായിരുന്നു. അത് കഴിഞ്ഞ്
ഇവൻ കാണിക്കുന്ന തമാശകളല്ല, ഇവൻ കാണിക്കുന്ന കുറെ കോമാളിത്തരങ്ങൾ. ഇവൻ എത്രാമത്തെ വട്ടമാണ് ഇവൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നത്? അനുമോളുടെ അടുത്ത് ഇവൻ എന്താണ് കാണിച്ചത്? അനുമോളുടെ കയ്യിരിക്കുന്ന ചപ്പാത്തി പിടിച്ചു പറിക്കാൻ നോക്കുന്നു, അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിക്കുന്നു, ഇവൻ എന്തൊക്കെ കാണിച്ചു?
അതൊന്നും ഇവിടെ ചോദിക്കുന്നില്ല. വളരെ കൂളായിട്ടാണ് ലാലേട്ടൻ ഈ ഒരു വിഷയം ഹാൻഡിൽ ചെയ്യുന്നത്. ഇതിപ്പോൾ ഇല്ല പേരിന് വേണ്ടി അവനെ ഇന്നീച്ച് നിർത്തി രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് അവനെ അങ്ങ് ഇരുത്തി. ആ ഒരു അതായത് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനായിട്ടുള്ള ഒരു പരിപാടി.
ഇത് വളരെ മോശമായ കാര്യമാണ്. അത് പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല.
ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഇനി മേലാൽ ആവർത്തിക്കരുത്. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് അവിടെ ഇരിക്കും, ഇല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ഇവിടെ വിളിക്കാനുള്ള അധികാരമുണ്ട്. ആ രീതിയിലാണ് ലാലേട്ടൻ ഇത് സംസാരിക്കുന്നത്. ഇങ്ങനെയാണോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ഇഷ്യൂ ഹാൻഡിൽ ചെയ്യേണ്ട രീതി? ആ മനുഷ്യൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇവരല്ലേ അതിൻ്റെ ഉത്തരവാദികൾ? ഈ ബിഗ് ബോസ് ഷോ ഉൾപ്പെടെയല്ലേ അതിൻ്റെ ഉത്തരവാദികൾ? അതെന്താണ് ഇവരെല്ലാവരും മറന്നു പോകുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നത്. കാര്യം ഷാനവാസിൻ്റെ ഫാമിലിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു ഷോയിൽ ഷാനവാസ് വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസിന് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന്, പകുതി വെച്ചിട്ട് മേ ബി പോണ്ടി വരുമായിരിക്കുന്നു. കാര്യം ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളൊരു മനുഷ്യനാണെന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം ഇത്രയും വലിയൊരു ഇഷ്യൂ ഇവിടെ നടന്നിട്ടുണ്ട്. ഷാനവാസിനെ ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും സംഭവങ്ങൾ അവിടെ നടന്നിട്ടും ലാലേട്ടൻ വളരെ കൂളായിട്ട് പിടിച്ചു നിർത്തിയിട്ട് ഇനി ഇങ്ങനെ തെറ്റൊന്നും ആവർത്തിക്കരുത് മോൻ, അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് ഇനി ഇരിക്കണം, മോൻ അവിടെ നിൽക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഉണ്ടെങ്കിൽ മോൻ എൻ്റെ അടുത്തോട്ട് വരാം, ആ രീതിയിലൊക്കെയാണ് ചോദിക്കുന്നത്. ഇതിനൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? എനിക്ക് പറയാൻ വേറെ മറുപടികളില്ല. റിപ്പീറ്റഡ്ലി നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാന്നല്ലാതെ പറയാൻ വേറെ മറുപടി ഇല്ല. കാര്യം നമ്മളെയൊക്കെ സത്യം പറഞ്ഞാൽ മണ്ടന്മാരാകൂടെ. നമ്മൾ നമ്മുടെയൊക്കെ സമയം വേസ്റ്റ് ചെയ്ത് ഈ സാധനം ഇരുന്ന് കുത്തിയിരുന്ന് കാണുന്നത് വെറുതെയാണ്.
നെവിനെ കുറിച്ച് ഒരുപാട് കംപ്ലൈന്റ്സ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്, അതായത് ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഞങ്ങളതുകൊണ്ട് ഞങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന്, നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലേ? ഇത്രയും കംപ്ലൈൻറ്റുകളും ഇത്രയും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ഒരുത്തനെ ആ ഒരു ഷോയിൽ നിർത്താൻ പാടുണ്ടോ? നിങ്ങളടുത്ത് വെളിയിലല്ലേ കളയേണ്ടത്? അല്ല ഞങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ഒരുപാട് കംപ്ലൈൻറ്റുകൾ കിട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല.
ആര് പറഞ്ഞാലും ഇത് എൻ്റെ സ്പേസ് ആണ്, എനിക്ക് I will take a call on you.
അങ്ങനെ അങ്ങോട്ട് പറ. വേണമെങ്കിൽ അത് വേണമെങ്കിൽ ലാലേട്ടൻ അത് ചെയ്ത് കാണിക്കാം. Okay, I will take a call on you എന്ന് പറയുമ്പം വളരെ കാര്യമായിട്ട് അതിൻ്റെ ഒരു ഡിസിഷൻ ലാലേട്ടൻ എടുക്കാം. അങ്ങനെ ഒരു വട്ടമെങ്കിലും ഏതെങ്കിലും ഒരു സീസണിൽ ലാലേട്ടൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഷോയുടെ ഒരു ഇമ്പാക്റ്റേ മാറും. അതായത് ഇതിൽ വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ ഈ ഒരു ഷോയോടുള്ള ഒരു കാഴ്ചപ്പാടേ മാറും. ഇതിപ്പം ആർക്കും എന്തും അവിടെ വന്നിരുന്ന് കാണിക്കാം, പുറത്തുനിന്ന് ഭയങ്കര കണ്ടന്റായിട്ട് പോവും എന്നൊക്കെയുള്ളൊരു ചിന്തയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ലാലേട്ടൻ ഒരു വട്ടമെങ്കിലും ഇത് എൻ്റെ സ്വന്തം തീരുമാനമാണ്, നീ ഇറങ്ങടാ അവിടുന്ന് എന്നും പറഞ്ഞിട്ട് ഒരുത്തനെ അവിടെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഒരുത്തനും ഇമ്മാതിരി പരിപാടികൾ അതിനകത്ത് ചെന്ന് ചെയ്യത്തില്ല. കാര്യം ലാലേട്ടനെ പോലെയുള്ളൊരു മനുഷ്യൻ ചൂടായിട്ട് ആ ഒരു ഷോയിൽ നിന്ന് ഒരുത്തനെ ഇറക്കി വിടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം ഒരു നാണക്കേട് വേറെ ഇല്ല, ഉള്ള കാര്യം അങ്ങ് പറയാമല്ലോ. അതുകൊണ്ട് ലാലേട്ടൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിക്കുക. ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഷോയെ സപ്പോർട്ട് ചെയ്യും, നിങ്ങളെ ഉൾപ്പെടെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന് ആരുടെയും സപ്പോർട്ട് വേണ്ട, അത്യാവശ്യം നല്ല ഫാൻസുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു ഷോ റിലേറ്റ് ചെയ്തത് ഞാൻ പറഞ്ഞതാണ്. ഇനി നെവിൻ്റെ ഫാൻ പേജിൽ ഇട്ടേക്കുന്ന പോസ്റ്റുകൾ ഞാൻ വായിക്കാം. വോട്ട് മറിച്ചു പുറത്താക്കാൻ നോക്കിയവരോടും പെട്ടി പാക്ക് ചെയ്ത് റെഡി ആയിക്കോ എന്ന് പറഞ്ഞവരോടും ഒന്നും തിരിച്ച് പരിഹാസമോ കളിയാക്കലുകളോ ഒന്നുമില്ല. വോട്ട് ചെയ്ത് കൂടെ നിന്നവരോട് ഒരുപാട് നന്ദി. അതാണ് പറഞ്ഞത്, ഇവനെ പോലെയുള്ള നാറികളെയൊക്കെ വോട്ട് ചെയ്യുന്നവന്മാരെ വേണ്ടോടെ സമ്മതിക്കാൻ. ലേശം ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഇവനെയൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇവൻ്റെ ഈ ഒരു അഗ്രഷൻ, ഇവൻ്റെ ഈ ഒരു പെരുമാറ്റം, ആൾക്കാരുടെ പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള പെരുമാറ്റം, ഇവൻ്റെ ഇതൊക്കെ ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവനെ പോലെയുള്ള വ്യക്തികൾക്ക് പറ്റിയൊരു ഷോ അല്ലത്. കാര്യം നാളെ അതിനകത്തുള്ള വേറെ കണ്ടസ്റ്റൻസിനും എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. കാര്യം ഇവൻ അതിനകത്ത് ഉള്ളിടത്തോളം കാലം അങ്ങനെ തന്നെയായിരിക്കും. ഞാൻ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. കാര്യം ഇവൻ അത്രത്തോളം ചെറ്റത്തരമാണ് അതിനകത്ത് കിടന്ന് കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നേ, എന്നിട്ടും ഇവന് യാതൊരുവിധ മാറ്റവും ഇല്ല. ഇന്നലെ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൻ്റെ ഇടയിൽ ഇവൻ ആ കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇവൻ നേരെ പോകുന്നത് അനുമോളുടെ ബെഡിലോട്ടാണ്. അതായത് അനുമോളുടെ ബെഡിൻ്റെ താഴെയുള്ള കബോർഡിനകത്തുള്ള യോഗട്ട് എടുക്കാൻ വേണ്ടി പോവാണ് ഇവൻ. അതവന് കട്ട് തിന്നാനായിട്ട്. ഇവൻ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവന് യാതൊരു കൂസലും ഇല്ല. ഇവനൊരു റിഗ്രറ്റ് പോലും ഇല്ല, ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്ന്. ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് ഇവൻ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ പിന്നെയും ചെയ്യാൻ പാടുണ്ടോ? ഇന്നലെ നടന്ന ആ ഒരു ക്ലിപ്പിംഗ് ഞാൻ ഇവിടെ കാണിച്ചു തരാം.
കംപ്ലൈന്റ് കൊടുക്കും. ഞാൻ നല്ല കംപ്ലൈന്റ് കൊടുക്കും, നോക്കിയോ.
അല്ല, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് കിട്ടാനുള്ളത് കിട്ടും. അപ്പൊ പിന്നെ തെറ്റ് ചെയ്തിട്ട് കിട്ടുന്നതല്ലേ?
അല്ല, കംപ്ലൈന്റ് എല്ലാ പ്രേക്ഷകരെല്ലാരും കൂടെ കാണട്ടെ. ഞാൻ പ്രേക്ഷകരടുത്ത് കൂടെ പറയും.
കണ്ടോട്ടെ.
കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് അനുമോൾ പറയുമ്പം പോലും ഇവൻ സംസാരിക്കുന്ന ഒരു രീതി കണ്ടോ? കൊടുത്തോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് എന്നെ വഴക്ക് പറയുന്നു. അതായത് വളരെ നിസ്സാരമായിട്ടാണ് ഇവൻ ഇതൊക്കെ കാണുന്നത്. ഇത് ബിഗ് ബോസിൻ്റെ കയ്യിലെ വീഴ്ചക്കേട് തന്നെയാണ്. ബിഗ് ബോസ് ആണ് ഇവനെ ശരിക്കും പറഞ്ഞാൽ വളം വെച്ച് കൊടുത്തിരിക്കുന്നത് ഇമാതിരി തെമ്മാടിത്തരങ്ങൾ ചെയ്യാനായിട്ട്.
Thank you.
ഇത് കാണുന്ന കണ്ടോണ്ടിരിക്കുന്ന 3.5 കോടി ജനങ്ങളടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കോ? തീർച്ചയായിട്ടും പറയൂ, പറയൂ.
എന്ന് പറഞ്ഞുണ്ടല്ലോ, അനുമോളുടെ അഗെയിൻസ്റ്റ് ആര് നിൽക്കുന്നു അവർക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് ബിഗ് ബോസ്. അത് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത്രയും തെറ്റ് ചെയ്തവനെയൊക്കെ അതിനകത്ത് നിലനിർത്തണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കും. അവിടെ ഇത്രയും സീസണുകൾ നമ്മളെടുക്കാം, ഓരോ ആൾക്കാരെയൊക്കെ അതിനകത്ത് ഒരു കാരണവും ഇല്ലാതെ ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഷോയിൽ നിന്നെടുത്ത് വെളി കളഞ്ഞിട്ടുണ്ട്. യാതൊരുവിധ ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടില്ല. പക്ഷേ എന്നാൽ പോലും അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് ഇവർ ഓരോ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ ഒരു സീസണിൽ മാത്രം എന്തുകൊണ്ട് ഇവനെ ഇങ്ങനെ നിലനിർത്തുന്നു, ഇത്രയും തെമ്മാടിത്തരം കാണിച്ചു കൊടുത്തനെ?
കഷ്ടപ്പെട്ട് ഞാൻ അധ്വാനിച്ച് മേടിച്ചതാണ്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മേടിച്ചതാണ്.
പറയുവോ? തീർച്ചയായിട്ടും പറയോ?
എന്റെ എന്തെങ്കിലും എടുക്കണില്ലാണ്.
എന്നാ വെയിറ്റ് ചെയ്യ്. കൊണ്ടുവന്ന് എടുക്കൂല.
ഒരാളുടെ പേഴ്സണൽ സ്പേസിൽ കയറി കളിക്കുവാണ്. ഒരാളുടെ കബോർഡ് തുറക്കുക, അയാളുടെ ഡ്രസ്സുകൾ മാറ്റുക, അതിനകത്തുള്ള സാധനങ്ങൾ വലിച്ചെടുക്കുക. ഇവൻ ആരാണ് റൈറ്റ്സ് കൊടുത്തത്? വീണ്ടും ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനെയാണ് ലാലേട്ടൻ പിടിച്ച് നിർത്തിയിട്ട് വളരെ കൂളായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഷാനവാസ് ഷോയിൽ കയറിയിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അതിൻ്റെ എത്രത്തോളം അത് കൺഫേം ആണെന്ന് അറിയത്തില്ല. പുള്ളിക്കാരനിപ്പോൾ ഓക്കെ ആണെന്നാണ് പറയണത്. പക്ഷേ ഇവിടെ ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരിക്കാം മേ ബി തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ ഷാനവാസ് ഉറപ്പായിട്ടും പറയാൻ പോകുന്നത് ഇങ്ങനെയായിരിക്കും: എനിക്ക് നെവിനുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല, ഇതൊരു ഗെയിമിൻ്റെ ഇടയിൽ സംഭവിച്ചൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെവിനെ അവിടെ പിടിച്ചിരുത്തും, അവനെ പുറത്താക്കത്തില്ല. കാര്യം ഷാനവാസിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഷാനവാസ് അങ്ങനെയല്ല പറയത്തുള്ളൂ. അല്ല, ഷാനവാസ് ഒരിക്കലും പറയത്തില്ല. കാര്യം ആ ഒരു മനുഷ്യൻ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ ഇത് ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ഭയങ്കര വീഴ്ചകേടാണ്. കാര്യം നിങ്ങളാണ് ഇത് തീരുമാനം എടുക്കേണ്ടത്, നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഇവനെ പുറത്താക്കേണ്ടത്. ഒരു കാരണവശാലും ഇത് ഷാനവാസിന് വിട്ടുകൊടുക്കുന്നൊരു പരിപാടിയിലോട്ടേ പോകരുത്, അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.